ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ ഫോറിന് ശേഷം നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന താരമായിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഏകദേശം ഒരു വർഷത്തോളം റോബിൻ എന്ന പേര് വാർത്തകളിൽ നിറഞ്ഞു നിന്നു. ഇപ്പോൾ കുറച്ചായി വാർത്തയിലേക്ക് വരാതെ മാറി നിൽക്കാൻ ശ്രമിക്കുകയാണ് റോബിൻ. എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്ന ചോദ്യത്തിന് രസകരമായ ചില ഉത്തരങ്ങളാണ് താരം ഇപ്പോൾ പറയുന്നത്. ബിഗ് ബോസിന് ശേഷം തനിക്ക് ലഭിച്ച അവസരങ്ങളെ പറ്റിയും സമ്പാദ്യമുണ്ടാക്കാൻ സാധിച്ചതിനെ കുറിച്ചും ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ റോബിൻ വ്യക്തമാക്കുന്നു. ബിഗ് ബോസിന് ശേഷം ഒരു വർഷം വരെ താൻ ആ ഫെയിം കൊണ്ടുപോയിരുന്നുവെന്നും അടുത്ത സീസൺ തുടങ്ങുന്നത് വരെ അങ്ങനെ പോയെന്നും നൂറ്റി ഇരുപതിന് മുകളിൽ ഉദ്ഘാടനങ്ങൾ താൻ ചെയ്തു കഴിഞ്ഞുവെന്നും അതിൽ പകുതിയും കാശ് വാങ്ങി തന്നെ ചെയ്തവയാണ്, ഏകദേശം അറുപത്തി അഞ്ചെണ്ണത്തിന് കാശ് വാങ്ങിയിരുന്നുവെന്നും ഉദ്ഘാടനങ്ങൾക്ക് ഒരു ലക്ഷം മുതൽ ഒന്നര ലക്ഷം രൂപ വരെയാണ് പ്രതിഫലം വാങ്ങിയതെന്നും ആ തുക തന്റെ അക്കൗണ്ടിൽ തന്നെയാണ് വന്നത്. പിന്നെ റീൽസും മറ്റ് പരസ്യങ്ങളും ഒക്കെ ചെയ്തു, അതിനും ഒന്നര മുതൽ രണ്ട് ലക്ഷം രൂപ വരെ വാങ്ങിയെന്നും റോബിൻ പറയുന്നുണ്ട്. മുപ്പതോ നാൽപ്പതോ പരസ്യങ്ങൾ ചെയ്തുവെന്നും ഒരു സ്റ്റോറി ഇട്ടാൽ ഒരു ലക്ഷം രൂപ വരെ കിട്ടും, അതും പത്തിരുപതെണ്ണം ചെയ്തിട്ടുണ്ടെന്നും ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ആ സമയം കൊണ്ട് അത്യാവശ്യം ഫിനാൻഷ്യലി നേട്ടം സ്വന്തമാക്കാൻ തനിക്ക് സാധിച്ചുവെന്നും ബ്രാൻഡ് അംബാസിഡറായി വന്ന സമയത്തും തനിക്ക് കുറച്ച് ഫണ്ട് കിട്ടിയിരുന്നു. രണ്ടാമത് താൻ ബിഗ് ബോസിലേക്ക് പോയതിനു ശേഷം അതിനെതിരെ സംസാരിക്കേണ്ടതായി വന്നു. എന്നിട്ട് വീണ്ടും അതേ ഷോയുടെ പേരിൽ പണമുണ്ടാക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയെന്നും അതുകൊണ്ടാണ് ഇപ്പോൾ ഉദ്ഘാടനങ്ങളൊക്കെ കുറച്ചതെന്നും റോബിൻ പറയുന്നുണ്ട്. ഇപ്പോഴും പലയിടങ്ങളിൽ നിന്നും ക്ഷണം വരാറുണ്ട്, മനഃപൂർവ്വമാണ് അതൊക്കെ എടുക്കാത്തത്. ഇനി ജീവിതത്തിൽ മറ്റൊരു ടാഗിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടെന്നും അതുകൊണ്ടാണ് താൻ ഇപ്പോൾ ഒന്നിലേക്കും പോകാത്തതെന്നും റോബിൻ പറയുന്നുണ്ട്. മാത്രമല്ല ബിഗ് ബോസ് അഞ്ചാം സീസണിലെ വിന്നർ അഖിൽ മാരാരെ പറ്റിയും റോബിൻ സംസാരിക്കുന്നുണ്ട്. തനിക്കെതിരെ ഒരു ചാനലിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോഴാണ് അഖിൽ മാരാരെ താൻ ആദ്യം കാണുന്നത്. ആ സമയത്ത് കണ്ടന്റ് ആയിരുന്നു പ്രധാനം. അതിനുവേണ്ടി പത്ത് മിനിറ്റ് വീഡിയോയും താൻ ചെയ്തു. അദ്ദേഹം തന്നെ തന്നോട് അതിനെപ്പറ്റി ചോദിച്ചിരുന്നു. എന്നാൽ ആ സമയത്ത് എന്തെങ്കിലും കോണ്ടന്റ് ഉണ്ടാക്കുക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യമെന്ന് തമാശ രൂപേണ റോബിൻ പറയുന്നുണ്ട്. അഖിൽ മാരാരും താനും ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തു വന്നവരാണ്. എന്തിനേയും ധൈര്യത്തോടെ നേരിടുന്നവരുമാണ്. ചില കാര്യങ്ങളിൽ തങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഒത്തിരി ആഗ്രഹങ്ങളും ലക്ഷ്യവുമുള്ള ആളാണ്. അതൊക്കെ പുള്ളി നേടിയെടുക്കുന്നുമുണ്ട്. ബിഗ് ബോസിൽ നിന്നുള്ള ഫെയിം എന്ന് പറയുന്നത് ഒന്ന് രണ്ട് മാസം വരെ ഉണ്ടാവുകയുള്ളൂവെന്നും അതിൽ നിന്നും ഒരു വർഷം വരെ പോകണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണമെന്നും റോബിൻ വ്യക്തമാക്കി. അതേസമയം മലയാളത്തിൽ വന്നുപോയ ആറ് ബിഗ് ബോസ് സീസണുകളിൽ വെച്ച് ഏറ്റവും അധികം ആരാധക പിൻബലം നേടിയെടുത്ത താരമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. മത്സരം പൂർത്തിയാക്കാൻ സാധിക്കാതെ ഷോയിൽ നിന്നും റോബിന് പുറത്തേക്ക് പോകേണ്ടതായി വന്നിരുന്നെങ്കിലും പുറത്ത് വലിയ സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്. ആയിരക്കണക്കിന് ആരാധകർ കൂട്ടമായി വന്നാണ് റോബിനെ സ്വീകരിച്ചത്. അവിടെ നിന്നിങ്ങോട്ട് നിരവധി ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കുകയും ആരാധകരെ കാണുകയും ഒക്കെ റോബിൻ ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.